നമസ്കാരം. സിനിമയിൽ സൂപ്പർ താരമായിരുന്ന പല നടിമാരും വിവാഹത്തോടെ അഭിനയം ഉപേക്ഷിക്കുന്നത് ഭർത്താവിന്റെ പിന്തുണ ഇല്ലാത്തത് കൊണ്ടാണ്. അടുത്തിടെ നടി ഉർവശിയാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. ഭർത്തമതികളായ സ്ത്രീകൾ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ എല്ലാം മനസ്സിലാകുന്ന ഒരു ഭർത്താവ് ഉള്ളത് കൊണ്ടാണ്. അത്തരത്തിൽ തന്റെ ഭർത്താവിന്റെ പിന്തുണയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ആളാണ് നടി ലക്ഷ്മിപ്രിയ. തനിക്ക് അവസരം കിട്ടുന്ന വേദികളിലെല്ലാം ഭർത്താവ് ജയ് ദേവിനെ കുറിച്ച് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ബിഗ് ബോസിൽ പങ്കെടുത്തപ്പോഴാണ് ഇവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ലക്ഷ്മിയുടെ ഫേസ്ബുക്കിലൂടെ താനും ഭർത്താവും തമ്മിൽ വേർപിരിയുകയാണ് എന്ന തരത്തിൽ ഒരു നീണ്ട കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടു. രണ്ടാളും തമ്മിലുള്ള വൈകാരിക പ്രശ്നമാണ് വേർപിരിയാൻ കാരണമെന്നും സൂചിപ്പിക്കുന്നു. ഈ പോസ്റ്റ് പങ്കുവച്ച് അധികം വൈകും മുമ്പ് തന്നെ ലക്ഷ്മി അത് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. എന്നാൽ പലയിടങ്ങളിലും അതിന്റെ സ്ക്രീൻഷോട്ട് പ്രചരിച്ചതോടെ താരദമ്പതിമാരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന പുതിയ ചർച്ചകൾക്ക് വഴിതെളിഞ്ഞു. മാത്രമല്ല, യൂട്യൂബ് ചാനലുകാർ ഈ വിഷയം ഏറ്റെടുത്തതോടെ പല അഭിപ്രായങ്ങളും ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ലക്ഷ്മിയുടെ ഭർത്താവ് ജയദേവ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച പോസ്റ്റും ഇതിനു താഴെ ആരാധകർക്ക് നൽകിയ വിശദീകരണവും ചർച്ചയാവുകയാണ്. എനിക്ക് തോന്നുന്നു നമുക്കൊക്കെ ചൂണ്ടിപ്പറയാൻ ഒരു അച്ഛനും അമ്മയും ഉണ്ടായത് അക്കാലത്ത് ഇവിടെ മൊബൈൽ ഫോൺ ഇല്ലാതിരുന്നത് കൊണ്ടാണ് എന്നാണ് ജയദേവ് പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. പിന്നാലെ ലക്ഷ്മിയെ കുറിച്ചുള്ള ചോദ്യങ്ങളുമായി സുഹൃത്തുക്കളും എത്തി. ചേട്ടാ, ലക്ഷ്മി എങ്ങനെയുണ്ട്? അവരുടെ പോസ്റ്റിനെ കുറിച്ച് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് ആശങ്കയുണ്ട്. നിങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ മാത്രമല്ല, എൻ്റെ സഹോദരങ്ങളാണ്. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നേരുന്നു എന്ന് പറഞ്ഞ സുഹൃത്തിനോട് ലേഖ എന്നൊരു വ്യക്തി പറഞ്ഞത്, ഞങ്ങളുടെ കുടുംബം ഒരു സെലിബ്രിറ്റി കുടുംബമാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്തു പറയുന്നു എന്തു ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ആളുകൾ വളരെ ശ്രദ്ധാലുക്കളാണ്. അതൊരു തെറ്റായാലും നല്ല കാര്യമായാലും വലിയ വാർത്തയാണ്. ചില വാർത്തകൾക്ക് മൗനമാണ് ഏറ്റവും നല്ല ഉത്തരം എന്നാണ് ജയ മറുപടിയായി കൊടുത്തത്. അതേസമയം ജയ് ദേവിന്റെ പോസ്റ്റിലെ അർത്ഥം മനസ്സിലാക്കാതെ കമന്റ് ഇട്ടവരുമുണ്ട്. അതെന്ത് വർത്തമാനം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അപ്പനും അമ്മയും ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ലേ എന്നായിരുന്നു മറ്റൊരാൾ ചോദിച്ചത്. ഇതിനും ജയ് മറുപടി പറഞ്ഞു. പ്രിയ സഹോദര എന്ന് പറഞ്ഞിട്ട് പറയുന്നതിന്റെ ഡയറക്റ്റ് അർത്ഥമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലർക്കും ഇവിടെ ആ ഭാഗ്യം കിട്ടിയതിന്റെ കാരണങ്ങളിൽ ഒന്ന് അത് തന്നെയാണ്. സ്വകാര്യതകൾ കൂടിയാൽ നമുക്ക് കുടുംബവുമായുള്ള അകലവും കൂടും. പിന്നീട് നമ്മൾ മൊത്തത്തിൽ അതിന്റെ നിയന്ത്രണത്തിലാവും. അത് ഫോൺ മാത്രമല്ല അങ്ങനെയുള്ളതെന്നും ജയ് കൂട്ടിച്ചേർത്തു. ഇദ്ദേഹം പറഞ്ഞത് സത്യമാണെന്നും മൊബൈൽ കാരണം കണ്ണീർ കുടിക്കേണ്ടി വരുന്ന എത്ര പേരാണ് ഉള്ളത്. ഒരു വ്യക്തിയുടെ പോരായ്മകൾ കണ്ടുപിടിക്കാൻ തുടങ്ങിയതും മൊബൈൽ വന്നതോടെയാണ്. അങ്ങനെ താരത്തിന്റെ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. മാത്രമല്ല, മൊബൈലിന്റെ അമിതമായ ഉപയോഗവും മറ്റുമൊക്കെ ഇവരുടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയെന്ന് ഇതിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് പിന്നീട് സ്വന്തം കുടുംബത്തിൽ നിന്നും കിട്ടാതെ വളർന്നു വന്ന ആളാണ് നടി ലക്ഷ്മിപ്രിയ. അച്ഛനും അമ്മയുമൊക്കെ ഉപേക്ഷിച്ച് ആരുമില്ലാതെ വളർന്നതിനെ പറ്റിയും ആ സമയത്ത് ഭർത്താവായി വന്ന ആൾ തന്നെ ജീവനെ പോലെ സ്നേഹിച്ചതിനെ കുറിച്ചുമൊക്കെ ലക്ഷ്മി പലപ്പോഴായി തുറന്ന് സംസാരിച്ചിരുന്നു. News desk reload.